രാജ്യത്ത് MP മാരുടെ ശമ്പളമാണ് പ്രധാന ചർച്ചാ വിഷയം. കേന്ദ്ര സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയതോടെ 2023 ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ കൂട്ടിയ ശമ്പളം MP മാർക്ക് കിട്ടും. ശമ്പളം മാത്രമല്ല, അലവൻസ്, പെൻഷൻ എന്നിവയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ പാർലമെന്റ് അംഗങ്ങളുടെ പ്രതിമാസ ശമ്പളം 1 ലക്ഷം രൂപയായിരുന്നു. ഇനി മുതൽ 1.24 ലക്ഷം രൂപയായി ഉയരും. മാത്രമല്ല, പ്രതിദിന അലവൻസ് 2000 രൂപയിൽ നിന്ന് 2500 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻ MP മാരുടെ പെൻഷൻ 25,000-ൽ നിന്ന് 31,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇവിടെയും നിൽക്കില്ല, MP മാരുടെ ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട്. ഇതുവരെ മുൻ MP മാരുടെ പെൻഷൻ 25,000 രൂപയായിരുന്നു. ഇനി 31,000 രൂപയായി ഉയരും. 5 വർഷത്തേക്കാൾ കൂടുതൽ കാലം MP മാരായവർക്ക് അധികം വരുന്ന ഓരോ വർഷത്തിനും 2000 രൂപ അധിക പെൻഷൻ കിട്ടുമായിരുന്നു. ഈ തുക 2500 രൂപയാക്കി ഉയർത്തി. മുൻകാല പ്രാബല്യമുള്ളതിനാൽ വലിയൊരു തുക MP മാർക്ക് ലഭിക്കും. MP മാരുടെ ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും ഏറ്റവും ഒടുവിൽ വർദ്ധിപ്പിച്ചത് 2018-ലാണ്. ലോക്സഭയിൽ 543 അംഗങ്ങളും രാജ്യസഭയിൽ 245 അംഗങ്ങളുമാണുള്ളത്. മുൻ MP മാർക്കുള്ള ചെലവ് കൂടി ചേരുമ്പോൾ ഖജനാവിൽ നിന്ന് വലിയൊരു തുക ഇവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. മാത്രമല്ല, അംഗങ്ങൾക്ക് ഔദ്യോഗിക ക്യാന്റീനിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിനും ചെലവ് കുറവാണ്. MP മാർക്ക് ശമ്പളത്തിന് പുറമെ മണ്ഡല അലവൻസുമുണ്ട്. 70,000 രൂപയാണ് പ്രതിമാസം ഈ ഇനത്തിൽ ലഭിക്കുക. ഓഫീസ് ചെലവുകൾക്കായി മാസത്തിൽ 60,000 രൂപയും കിട്ടും. ഓഫീസ് ജോലിക്കാരുടെ ശമ്പളം, ഫോൺ ബിൽ, സ്റ്റേഷനറി ചെലവുകൾ എന്നിവയ്ക്കാണ് ഈ തുക. കൂടാതെ 34 സൗജന്യ ആഭ്യന്തര വിമാനയാത്രയ്ക്കുള്ള അവസരങ്ങളുമുണ്ട്. MP മാർക്കും അവരുടെ ഉറ്റവർക്കും യാത്രാ ഇളവും ലഭിക്കും. മാത്രമല്ല, കണ്ണായ സ്ഥലത്ത് സൗജന്യ താമസ സൗകര്യവും MP മാർക്ക് ലഭിക്കും. ഔദ്യോഗിക വസതി ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ അനുവദിക്കും. ഓരോ വർഷവും 50,000 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ഉപയോഗിക്കാം. 4000 കിലോലിറ്റർ സൗജന്യ വെള്ളവും ഉപയോഗിക്കാം. കേന്ദ്ര ആരോഗ്യ പദ്ധതിയിൽ MP മാർക്കും കുടുംബത്തിനും ചികിത്സയും ലഭിക്കും. ജനപ്രതിനിധികളുടെ ശമ്പളം ഉയർത്തിയതിൽ പല കോണിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ജീവിത ചെലവ് ഉയരുകയാണ് എന്ന പ്രതികരണമാണ് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ നൽകുന്നത്. കർണാടകയിലെ MLA മാരുടെ ശമ്പളവും വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും MLA mark ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളുമുണ്ട്.